സംസ്ഥാന കമ്മിറ്റി വർക്കിംഗ് കമ്മിറ്റി വിളിച്ചു ചേർത്താണ്. കാലികമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ റിസൾട്ടും മറ്റു കാര്യങ്ങളൊക്കെയുള്ള അവലോകനവും, പിന്നെ ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അപ്പോൾ അതിലേക്കുള്ള മുന്നൊരുക്ക സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതിനൊക്കെ പാർട്ടിയെ സജ്ജമാക്കുക എന്നുള്ളതാണ്. പിന്നീട് ഇപ്പോൾ ഏറ്റവും ഭീഷണമായ രീതിയിലുള്ള എസ് I ആറിൻ്റെ വിഷയമുണ്ട്. നിരവധി ആളുകൾക്ക് വോട്ടുകൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം പലയിടത്തു നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യം, അതായത് ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് പരമാവധി വോട്ടുകൾ ചേർക്കാനുള്ള നടപടികൾ അതുമായിട്ട് മുന്നോട്ട് പോവുക, അതിനുവേണ്ടി കീഴ്ഘടകങ്ങൾക്ക് കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ നമ്മളിവിടെ കൂടുന്നത്. എസ് I R ഒരു വലിയ ഇഷ്യൂ ആയി മാറുമ്പോൾ ഗവൺമെൻറ് എഫ് I ആറിൻ്റെ പിന്നിലാണ്. ഇവിടെ എസ് I ആറാണ് ഇപ്പോൾ കേരളത്തിലെ ഇന്ത്യയിലെ ജനങ്ങൾ വളരെയേറെ ആശങ്കയോടെ ഉറ്റുനോക്കുന്നത്. അപ്പം അതിനെ പരിഹരിക്കാനുള്ള മാർഗങ്ങളും സർക്കാരിൻ്റെ തലത്തിൽ തന്നെ ഉണ്ടാകണം എന്നുകൂടി ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്.
എഫ് I ആറിന് പിന്തുണ അല്ല തങ്ങൾ പറഞ്ഞത്. എസ് I R നോക്കേണ്ട സമയത്ത് എഫ് I R കൃത്യമായിട്ട് ഉണ്ടാക്കാൻ നോക്കുന്നു എന്നാണ് പറഞ്ഞത്.
അതെ അതെ അതായത്
അത് ആ- ആ എഫ് I R കൃത്രിമാണ് എന്നുള്ളത് ഏഹ് വന്നു കഴിഞ്ഞു. അപ്പോൾ എഫ് I R ഇല്ല, വാസ്തവത്തിൽ ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ പ്രയോറിറ്റി ഇന്ത്യ അടിസ്ഥാനത്തിൽ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ എസ് I R ആണ്. ഞങ്ങൾ ഇന്ന് വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. സ്വാഭാവികമായി ഇലക്ഷൻ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും.
ഇന്നലെ വിജയഭേരി പരിപാടിയിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒരു സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഏറ്റവും മെച്ചപ്പെട്ട സ്ട്രൈക്ക് റേറ്റുള്ള പാർട്ടിയാണ്, ഒരു ക്രമാനുഗതമായ വളർച്ച കൈവരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അസംബ്ലി ഇലക്ഷനിലേക്ക് പോകുമ്പോൾ നേരത്തെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറയുണ്ടായി.
അതിന് സംസ്ഥാന അധ്യക്ഷൻ ക്ലിയറായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. എല്ലാ മീഡിയയും ചോദിച്ചപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് സംസ്ഥാന പ്രസിഡന്റ് അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അതായത് ലീഗിന് അർഹതയുണ്ട്, അതൊക്കെ മുന്നണിക്കകത്ത് സൗഹൃദ അന്തരീക്ഷത്തിൽ ചർച്ച ചെയ്ത് ഞങ്ങൾ തീരുമാനിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും അർഹതയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് അവകാശവാദമായി ഉന്നയിക്കുമോ എന്നുള്ളതാണ്.
അപ്പോൾ അത് പിന്നെ നിങ്ങളൊരു വഴക്കിന് മരു വരുന്നിടുകയാണ് നിങ്ങൾ. ഇപ്പം ഇനി നമുക്ക് ഞങ്ങൾ ചർച്ച നടക്കട്ടെ, എന്നിട്ട് പിന്നെ അതിൻ്റെ തീരുമാനം പിന്നെ അവസാനം ഞങ്ങൾ പറയും.